നമസ്കാരം, വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിന്റെ നിലപാടുകൾ അമേരിക്കയിലെ പ്രതിപക്ഷത്തിനും അവരുടെ അച്ചാരം പറ്റി ലോകത്തിൽ തിന്മ വിതയ്ക്കാനിറങ്ങിയ അവിശുദ്ധ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്കും ഉണ്ടായിരിക്കുന്നത് കടുത്ത അസ്വസ്ഥത തന്നെയാണ്. ആശയവിനിമയത്തിൽ അഭിനയത്തിന് പ്രസക്തിയില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് പച്ച മനുഷ്യനെ പോലെ പ്രതികരിക്കുന്ന trump തന്റെ നിലപാടുകൾ തുറന്നു പറയുമ്പോൾ പലർക്കും അസ്വാഭാവികത തോന്നാറുണ്ട്. എന്നാൽ താൻ അവലംബിക്കുന്ന വിഷയത്തിന് എത്ര വീക്ഷണകോണുകൾ ഉണ്ടെങ്കിലും അതേക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകൾ ട്രംപിനുണ്ട്. അത് പ്രാവർത്തികമാക്കാനുള്ള വഴിയും ട്രംപിന് വ്യക്തമായിട്ട് അറിയാം. അതിന് ഏറ്റവും വ്യക്തമായ തെളിവാണ് ഒരുപാട് മുട്ടാപ്പോക്കുകൾക്ക് ശേഷം ജോർദാനും ഈജിപ്തും ഇപ്പോൾ ഗാസ നിവാസികളെ സ്വീകരിക്കണമെന്ന ട്രംപിന്റെ നിർദ്ദേശത്തെ പഞ്ചപുച്ഛം അടക്കി പിടിച്ചുകൊണ്ട് അംഗീകരിച്ചിരിക്കുന്നത്. ഈ ആശയം trump അവതരിപ്പിച്ചപ്പോൾ ജോർദാനും ഈജിപ്തും തങ്ങൾ ഗാസ നിവാസികളെ കയ്യേൽക്കില്ല എന്ന നിലപാടിലായിരുന്നു. അവർ സഹകരിക്കാതെ അതെങ്ങനെ വർക്കൗട്ട് ആകുമെന്ന് മിക്കവരും ആശങ്കപ്പെടുകയും ചെയ്തു. എന്നാൽ അപ്പോഴും trump കടുത്ത ആത്മവിശ്വാസത്തിലായിരുന്നു. ഒടുവിൽ ജോർദാനും ഈജിപ്തും വഴങ്ങുകയും ട്രംപിന്റെ നിശ്ചയദാർഢ്യം വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ ട്രംപിന്റെ നിലപാടുകൾക്ക് സ്വീകാര്യത വർദ്ധിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേലിന്റെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നുള്ള ട്രംപിന്റെ ഉഗ്ര ശാസനയ്ക്ക് മുൻപിൽ ബന്ദികളെ മോചിപ്പിക്കുവാൻ hamas തയ്യാറായെങ്കിലും ബന്ദികൾ പൂർണ്ണമായി മോചിക്കപ്പെടാത്തത് ഹമാസിനെതിരെയുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്ക് ആക്കം കൂട്ടുന്ന കാര്യമായിരിക്കുകയാണ്. ഇനിയും hamas തടവറയിൽ എഴുപതിലധികം പേരുണ്ടെന്നത് വലിയ ഒഫൻസായി എടുത്തിരിക്കുന്ന trump ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് താൻ നിർണയിച്ച ഡെഡ്ലൈൻ പര്യവസാനിച്ചെന്നും അതിൽ ഇസ്രായേൽ എന്ത് തീരുമാനിച്ചാലും ആ തീരുമാനത്തിന്റെ ഒപ്പം ഉണ്ടായിരിക്കുമെന്ന ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. ആ നടപടികൾ വേഗത്തിലാക്കാൻ U S state secretary Marco Rubio ഇസ്രയേലിൽ എത്തിയിരിക്കുകയാണ്. അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് വിളിച്ചുകൂട്ടിയ NETANYAHU ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ശക്തമായ hamas നിഗ്രഹത്തിന് തങ്ങൾ രംഗത്തിറങ്ങുകയാണെന്നും നരകത്തിന്റെ വാതിലുകൾ തുറന്നിടുകയുമാണെന്നുമാണ്. ഏതായാലും ഇനിയുള്ളത് ബന്ദി ഇടപാടായിരിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതുറപ്പിച്ചും മുൻപ് താൻ പറഞ്ഞ വാക്കുകൾ പാലിച്ചുകൊണ്ടും വമ്പൻ ആയുധ ശേഖരവുമായി അമേരിക്കയുടെ കപ്പൽ ടെൽ അവീവിൽ എത്തിയിരിക്കുകയാണ്.
തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള ബോംബുകൾ അടക്കമുള്ള കൂറ്റൻ ആയുധ ശേഖരങ്ങളാണ് ശനിയാഴ്ച അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിൽ എത്തിയത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സർക്കാർ ഈ ഇടപാട് മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നു. ഗാസ മുനമ്പിലെ ഇസ്രയേലിന്റെ ആക്രമണത്തെ ബൈഡൻ പിന്തുണച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ഇത്തരത്തിലുള്ള ബോംബുകൾ തെക്ക് റാഫയിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഉപയോഗിക്കുമെന്ന് ഭയന്ന് കയറ്റുമതി ചെയ്യുന്നത് അദ്ദേഹം അവസാനിപ്പിച്ചുവെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞത്. എന്നാൽ Donald Trump വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയതോടെ കാര്യങ്ങൾ വേഗത്തിലാക്കുകയായിരുന്നു. ടെൽ അവീവിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ തെക്ക് അഷ്ഡോദ് തുറമുഖത്ത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ബോട്ടിൽ എം കെ എയ്റ്റി ഫോർ ബോംബുകൾ എത്തി. പിന്നീട് അവ ഡസൻ കണക്കിന് ട്രക്കുകളിൽ കയറ്റി ഇസ്രായേൽ വ്യോമ താവളങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള സഖ്യത്തിന്റെ വ്യക്തമായ തെളിവാണ് ഇതെന്നും സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ ഇസ്രയേലിന് നൽകുമെന്ന് വാഗ്ദാനം പാലിച്ച ട്രംപിന് നന്ദിയുണ്ടെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. വിയറ്റ്നാം യുദ്ധത്തിൽ ഉപയോഗിച്ച പ്രധാന വെപ്പണിയ അതേ എം കെ എയ്റ്റി ഫോർ ബോംബുകൾ തന്നെയാണ് Trump ഇസ്രയേലിന് കൊടുത്തത്. പതിനഞ്ച് മീറ്റർ വീതിയും പതിനൊന്ന് മീറ്റർ ആഴവുമുള്ള ഗർത്തം സൃഷ്ടിക്കാൻ പോന്ന വിധത്തിൽ എണ്ണൂറ് കിലോഗ്രാം ഭാരമുള്ളതാണ് ബോംബുകൾ. വിക്ഷേപിക്കുന്ന ഉയരത്തെ ആശ്രയിച്ച് മൂന്നേ ദശാംശം നാല് മീറ്റർ വരെ കോൺക്രീറ്റിലൂടെ തുളച്ചു കയറാൻ ഇതിന് കഴിയും. ഏതായാലും ട്രംപിന്റെ വാക്കുകൾ അതിശക്തമാണ്. കടുത്ത നീക്കങ്ങൾ തന്നെ ഗാസയിൽ സംഭവിക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ അംഗീകാരമായി മാറിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനം. സ്ഥാനമേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായി മോദിക്ക് അമേരിക്കയിലെത്തുവാനും അവരുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തമായി വിളക്കി ചേർക്കാനും കഴിഞ്ഞിരിക്കുകയാണ്. വൈറ്റ് ഹൗസിലെത്തിയ മോദിയെ അനുമോദിച്ച് Trump താൻ പ്രസിഡന്റ് അല്ലാതിരുന്ന കാലത്തും മോദിയുമായി സൂക്ഷിച്ച സൗഹൃദത്തിന്റെ ശക്തിയെക്കുറിച്ച് പരാമർശിക്കുകയും മുൻപ് ഹൂസ്റ്റണിൽ നടന്ന ഹൗഡി മോദിയുടെയും അഹമ്മദാബാദിൽ നടന്ന നമസ്തേ ട്രംപിന്റെയും ഓർമ്മകൾ നിറഞ്ഞ കോപ്പി ബുക്ക് സമ്മാനമായി നൽകുകയും ചെയ്തു. വരുന്ന നാളുകളിൽ മെച്ചപ്പെട്ട വ്യാപാര ബന്ധവും കരാറുകളുമാണ് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ പ്രതീക്ഷിക്കുന്നതെന്നും ഇന്ത്യക്ക് കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വിൽക്കുമെന്നും ഇന്ത്യയുമായുള്ള സൈനിക ഇടപാടുകളും വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യയുടെയും അമേരിക്കയുടെയും പുരോഗതിക്കായി തങ്ങൾ ഒന്നിച്ചു നിന്ന് ഇരട്ടി വേഗത്തിൽ തന്നെ നീങ്ങുമെന്നും Trump വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ അമേരിക്കയുമായുള്ള ആഭ്യന്തര സഹകരണം ശക്തമാക്കുന്നതിനും അമേരിക്കയിൽ നിന്ന് സൈനിക വിമാനങ്ങൾ വാങ്ങുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും ധാരണയായി.
പ്രാഥമിക ഘട്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപും മോദിയും സംയുക്തമായി നടത്തിയ പത്രസമ്മേളനത്തിൽ നിർണായകമായ കാര്യങ്ങളാണ് ഇരുവരും വ്യക്തമാക്കിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ലോകമാസകലം വർദ്ധിച്ചു വരുന്ന ഭീകരവാദത്തിനെതിരെ ഒരു യൂണിയൻ പവറായി ഇന്ത്യയും അമേരിക്കയും ഒന്നിച്ചു നിൽക്കുമെന്നും മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതിയായ തഹാവൂർ റാണയെ ഇന്ത്യക്ക് കൈമാറുമെന്നും trump വ്യക്തമാക്കിയത്. ഏതായാലും ലോകത്തിലെ ഏത് രാജ്യത്തെ നേതാക്കന്മാർക്ക് അമേരിക്കയിൽ കിട്ടിയതിനേക്കാൾ ഉജ്ജ്വലമായ സ്വീകരണവും മാന്യതയുമാണ് മോദിക്ക് കിട്ടിയത്. അത് കണ്ടിട്ട് കണ്ണു കടിച്ച് ചില ഇന്ത്യക്കാർ ഇല്ലാ വചനങ്ങളും വ്യാജ ആരോപണങ്ങളും ഹീനമായ കളിയാക്കലുകളും നടത്തിയാണ് അവരുടെ അസ്വസ്ഥത ശമിപ്പിച്ചത്. മോദി അമേരിക്കയിൽ നിന്നും വന്നതിന് തൊട്ട് പിന്നാലെ അമേരിക്കയിലെ ഇന്ത്യക്കാരായ അനധികൃത കുടിയേറ്റക്കാരെ വഹിച്ചുകൊണ്ടുള്ള രണ്ട് വിമാനങ്ങൾ കൂടി ഇന്ത്യയിലെത്തി. ഇന്ത്യക്കാരെ കൈവിലങ്ങും കാൽവിലങ്ങും വെച്ചുകൊണ്ടുവരുന്ന കാര്യം വലിയ വാർത്തയാകുമ്പോൾ ഇന്ത്യയിലെ ചില രാജ്യവിരുദ്ധ ശക്തികൾ പൊതുമാപ്പിന്റെ പിൻബലത്തിൽ അറബ് രാഷ്ട്രങ്ങൾ നടത്തിയ ബലാത്കാര നാടുകടത്തലിനെയോ വലിയ വോക്കിസ്റ്റ് നേതാക്കളായ ഒബാമയും ബൈഡനുമൊക്കെ നടത്തിയ ഡിപ്പോർട്ടേഷനെയോ കാണാതെ, അല്ലെങ്കിൽ അത് കണ്ടിട്ടും കണ്ണിറുക്കി അടച്ചിട്ട് trump നടപടികൾ കടുപ്പിച്ചപ്പോൾ മാത്രം അത് പെരുപ്പിച്ച് കാണിക്കുന്നത് അജണ്ടകളാണെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. മൂന്നര ലക്ഷം പേരെയാണ് ബൈഡൻ ഡിപ്പോർട്ട് ചെയ്തെന്ന കാര്യം ആരും ഓർക്കാറേയില്ല. അമേരിക്കയിലെ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റിന്റെ നടപടി അനുസരിച്ച് നാട് കടത്തലിനുള്ള അന്തിമ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അത് നടപ്പാക്കണമെന്നാണ് അമേരിക്കയിലെ നിയമം. എന്നാൽ ഇത്ര നാളും അതൊന്നും കൃത്യമായി അമേരിക്കയിൽ നടന്നിരുന്നില്ല. ആ കാര്യത്തിലാണ് trump ഇപ്പോൾ കട്ട് ആൻഡ് സ്ട്രെയിറ്റ് ആയി നീങ്ങുന്നത്. അതാണ് ചിലർക്കൊക്കെ അസ്വസ്ഥമായി മാറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാറാക് ഒബാമയുടെ കാലത്ത് ശക്തമാക്കിയ ഡിപ്പോർട്ടേഷൻ പ്രോട്ടോകോൾ തന്നെയാണ് ട്രംപും പിന്തുടരുന്നത്. ബ്രസീലിലേക്കും കൊളംബിയയിലേക്കും അനധികൃത കുടിയേറ്റക്കാരെ കടത്തിയപ്പോൾ അവർക്ക് വിലങ്ങുകളുണ്ടായിരുന്നു. അതിന് അമേരിക്കൻ ഇമിഗ്രേഷൻ ഓഫീസർ നൽകിയ വിശദീകരണം ക്രിമിനലുകളെയാണ് അത്തരത്തിൽ ഡിപ്പോർട്ട് ചെയ്തതെന്നായിരുന്നു. അമേരിക്കയിലേക്ക് അനധികൃതമായി നുഴഞ്ഞു കയറുന്നത് തന്നെ അമേരിക്കയുടെ നിയമത്തിൽ ക്രിമിനൽ കുറ്റം തന്നെയാണ്. കുടിയേറ്റത്തെ ശരിക്കും പ്രോത്സാഹിപ്പിച്ചത് ബൈഡന്റെയും ഒബാമയുടെയും ഡെമോക്രാറ്റിക് ഭരണകൂടമാണ്. ഇത്തരക്കാർ അമേരിക്കയുടെ തനത് സംസ്കാരത്തെ നശിപ്പിക്കുന്നതിന് മുൻപ് trump അമേരിക്കയെ രക്ഷിക്കാനിറങ്ങിയപ്പോൾ അവരുടെ കയ്യാളുകളായ വോക്കിസ്റ്റുകളെ ഇറക്കി അതിനെതിരെ പ്രതിഷേധ ശബ്ദം ഉയർത്തുന്നു. അമേരിക്കയുടെ അഖണ്ഡതയ്ക്ക് വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് അവിടെ മതിയായ രേഖകളില്ലാതെ ചുറ്റിത്തിരിയുന്നവരെ സ്വന്തം ചെലവിൽ വീട്ടിൽ കൊണ്ടുവിടുന്നതിലും വലിയ മര്യാദ എന്താണ് അമേരിക്ക കാണിക്കേണ്ടത്? അതങ്ങനെ വേണമെന്നുള്ളത് അവരുടെ മാത്രം സൗകര്യമാണ്.
ഏതായാലും കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ഇസ്രായേൽ എന്ന രാജ്യത്തിന് കടുത്ത അലോസരമായി വർത്തിക്കുന്ന HAMAS തീവ്രവാദികൾ പാകിസ്ഥാനിലെത്തി പാക് അധീന കാശ്മീരിലെ സമ്മേളനത്തിൽ പങ്കെടുത്തതും ഇസ്രായേൽ തീർത്തുവിട്ട ഹിസ്ബുള്ള തീവ്രവാദി നേതാവ് നസ്രുള്ളയ്ക്കും HAMAS നേതാക്കന്മാരായ സിൻവാറിനും ഹനിയയ്ക്കുമെല്ലാം ആണ്ടുനേർച്ച കഴിച്ചുകൊണ്ട് കേരളത്തിലെ HAMAS പ്രേമികൾ അവരുടെ കോലം ആനപ്പുറത്തേറ്റി എഴുന്നള്ളിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലേക്ക് തീവ്രവാദികൾക്ക് സ്വാഗതം ഓതുന്ന ഇത്തരം നടപടികൾക്കെതിരെ കനത്ത ജാഗ്രത തന്നെ പുലർത്താൻ ഇന്ത്യൻ ജനത നിർബന്ധിതരായിരിക്കുകയാണ്. HAMAS ഇന് അമേരിക്കൻ ക്യാമ്പസിൽ ജയ് വിളിച്ചവരും അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന വിമാനങ്ങളിൽ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഘട്ടത്തിൽ ആഗോള ഭീകരവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാമെന്നുള്ള ട്രംപിന്റെ പ്രോമിസ് ഇന്ത്യക്ക് വലിയ ആശ്വാസം തന്നെയാണ്. ഒരു സ്ഥാപനത്തിൽ മലയാളം പറഞ്ഞുകൊണ്ട് കുറെ ചെറുപ്പക്കാർ ചേർന്ന് ഒരു യുവാവിനെ ഭീകരമായി ഉപദ്രവിക്കുകയും അയാൾ അലറിക്കരയുമ്പോൾ ക്രൂരമായ സംതൃപ്തിയോടെ ആർത്ത് അട്ടഹസിക്കുകയും ചെയ്യുന്ന ആ വീഡിയോ വ്യക്തമായി കാണാനോ കണ്ടു മുഴുവിപ്പിക്കാനോ സാമാന്യ ബോധമുള്ള മനുഷ്യർക്കാർക്കും സാധിച്ചില്ല. കാരണം അത്രമേൽ ഭയാനകമായിരുന്നു ആ ദൃശ്യങ്ങൾ. പ്രബുദ്ധ കേരളം, സാംസ്കാരിക കേരളം എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ചിലർ അധര ചർവണം നടത്തുന്ന കേരളത്തിലെ അക്ഷര നഗരമെന്നറിയപ്പെടുന്ന കോട്ടയം ജില്ലയിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലാണ് സംസ്ഥാനത്തെയും രാജ്യത്തെയും അപമാനത്താൽ ഭൂമിയോളം തരം താഴ്ത്താൻ പോന്ന ആ ഭയാനക തിന്മ അരങ്ങേറിയത്. ലിബിൻ എന്ന പേരുള്ള ജൂനിയർ വിദ്യാർത്ഥിയെ ഹോസ്റ്റൽ മുറിയിൽ കെട്ടിയിട്ടതിന് ശേഷം ദേഹമാസകലം ലോഷൻ പുരട്ടുകയും എന്നിട്ട് ഇൻസ്ട്രുമെന്റ് ബോക്സിലെ ഡിവൈഡർ കൊണ്ട് മാരകമായി കുത്തി പരിക്കേൽപ്പിക്കുകയും ജനനേന്ദ്രിയത്തിൽ ഡമ്പൽ കെട്ടിത്തൂക്കിയിട്ട് മൃതപ്രായനാക്കുകയും പ്രാണൻ പിടയുന്ന വേദനയിൽ ആ വിദ്യാർത്ഥി അലറിക്കരയുമ്പോൾ ചുറ്റും നിന്ന് ഉന്മാദത്തോടെ പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം കാബാലികന്മാരുടെ ദൃശ്യങ്ങളടങ്ങിയ ആ വീഡിയോ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു. തിന്നതെല്ലാം എല്ലിന്റെ ഇടയിൽ കയറി കുത്തുന്ന തനി പോക്കിരികളായ രാഹുൽ രാജ്, സാമുവൽ, ജീവ, റിജിൽജിത്ത്, വിവേക് എന്നീ കാബാലികന്മാർ കോട്ടയത്തെ ഈ നഴ്സിംഗ് കോളേജിൽ കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി ഇത്തരത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയർത്തുന്നതിനെ തുടർന്ന് കൃത്യനിർവഹണത്തിൽ ഏർപ്പെട്ട അഞ്ച് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഭയാനക ക്രൂരതകളുടെ നടുത്തളമായി മാറിയ കോട്ടയം നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിലെ പതിമൂന്നാം നമ്പർ മുറി പരിശോധിച്ച പോലീസ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. കത്തിയും മൂർച്ചയുള്ള കരിങ്കല്ലും ഡമ്പലും കോമ്പസും അടക്കമുള്ള പലതരം ആയുധങ്ങളാണ് അവിടെ നിന്ന് കണ്ടെത്തിയത്. ക്രൂരമായ റാഗിങ്ങിന് വിധേയരായ കൂടുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരിൽ മിക്കവരുടെയും ശരീരമാസകലം ഈ കാബാലികന്മാർ കരിങ്കല്ല് ഉപയോഗിച്ച് ഷേവ് ചെയ്തുവെന്നുള്ള വാർത്തകളും പുറത്തു വന്നു. കാത്തിരുന്ന് പ്രാർത്ഥിച്ച് നേടിയെടുക്കുന്ന മക്കളെ കയ്യോ കാലോ വളരുന്നത് നോക്കി വളർത്തി വലുതാക്കി വാർദ്ധക്യത്തിൽ തങ്ങൾക്ക് ഒരു ഊന്നുവടി പോലെ താങ്ങായിരിക്കുമെന്ന് കരുതി മികച്ച വിദ്യാഭ്യാസത്തിനായി അയക്കുന്ന മാതാപിതാക്കളുടെ തോരാ കണ്ണീരിന് ആക്കം കൂട്ടുന്ന ഇത്ര തരത്തിലുള്ള ക്രൂരതകൾ പതിയിരിക്കുന്ന ഭീകര മണ്ഡലങ്ങളായി സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അധപതിച്ചു പോയിരിക്കുകയാണ്. സാക്ഷാൽ പിശാചിനേക്കാളും ക്രൂരരും ഭ്രാന്തന്മാരുമായ കുട്ടി കാബാലികന്മാരെ കൊടിയും ചിഹ്നവും മുദ്രാവാക്യവും കൊടുത്ത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് തുടലഴിച്ചു വിടുകയും അവിടെ കിടന്ന് അഴിഞ്ഞാടാൻ അനുവാദം കൊടുക്കുകയും ചെയ്തത് ആരാണ്? ഇത്തരമൊരു ചോദ്യം ഉയരുന്നിടത്താണ് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ പ്രതിക്കൂട്ടിലാകുന്നത്. K G S N A എന്ന ഇടതുപക്ഷ അനുഭാവ നഴ്സിംഗ് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളിൽ ഒരാൾ. തങ്ങൾ ഇവിടെ കിടന്ന് എങ്ങനെയൊക്കെ അഴിഞ്ഞാടിയാലും സി പി എമ്മോ സർക്കാരോ തങ്ങൾക്കെതിരെ ഓരോ നടപടികൾക്കും ഇറങ്ങില്ലെന്ന അതേ സംഘാടന ബലത്തിന്റെ മേൽക്കോയ്മ വിചാരങ്ങൾ കൊണ്ട് തന്നെയാണ് പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ നെഞ്ചിലേക്ക് കോമ്പസും കത്തിയുമായി കയറാൻ ഇവർക്ക് പ്രചോദനമാകുന്നത്. ഇടതുപക്ഷത്തിന്റെ തുടർഭരണം കാരണം പ്രതിഷേധിക്കാനാകാതെ പണിയില്ലാത്തവരായി പോയ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവർ അവരുടെ ദുഷ്ടതകൾ മുഴുവൻ ഇറക്കി വെക്കുന്നത് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്ന് പഠിച്ച് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുടെ മേലാണ്. ഈ വിദ്യാർത്ഥി സംഘടനയിൽ പ്രവർത്തിച്ചാൽ ലഹരി കച്ചവടമടക്കം സകല വൃത്തികേടുകളും കാണിക്കാമെന്ന് കാലേക്കുട്ടി തിരിച്ചറിഞ്ഞിട്ടുള്ള സകല കുട്ടി ക്രിമിനലുകളും ഈ വിദ്യാർത്ഥി സംഘടനയിൽ അടിഞ്ഞുകൂടുകയാണ്. റാഗ് ചെയ്യുകയും അതിനെതിരെ നടപടിയെടുക്കണമെന്ന് അലറി വിളിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നവരെല്ലാം ഒരു ബറ്റാലിയനിൽ പെട്ടവരാകയാൽ ആർക്കും അവർക്കെതിരെ പരാതിപ്പെടാൻ കഴിയാത്ത സാഹചര്യമാണ് അരങ്ങേറിയിരിക്കുന്നത്. അഥവാ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അവർക്ക് ആ സ്ഥാപനത്തിലെ പഠനവും ഭാവിയുമെല്ലാം അവതാളത്തിലാവുകയാണ് പതിവ്.
ഇത്തരം കാബാലികൂട്ടം തന്നെയാണ് വയനാട്ടിലെ ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥനെ ക്രൂരമായി റാഗ് ചെയ്ത് പട്ടിണിക്കിട്ട് കൊല വിളിച്ചത്. വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലാണ് കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രണ്ടാം വർഷ വിദ്യാർത്ഥിയും തിരുവനന്തപുരം സ്വദേശിയുമായ ജെ എസ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതാണെന്നായിരുന്നു പ്രസ്തുത കോളേജിൽ നിന്ന് പുറത്തു വന്ന വാർത്തകൾ. സംഭവം കൊലപാതകമാണെന്നും തങ്ങളുടെ മകനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും അത് ചെയ്തത് ക്രൂരതയുടെ പര്യായമായ വിദ്യാർത്ഥി സംഘടനയാണെന്നുമുള്ള സിദ്ധാർത്ഥിന്റെ വീട്ടുകാരുടെ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കേവലം അസഹിഷ്ണുതയുടെ പേരിൽ ദിവസങ്ങളോളം ക്രൂരമായി പട്ടിണിക്കിടുകയും പീഡിപ്പിക്കുകയും ചെയ്ത ഭയാനകമായ ക്രൂര കൃത്യങ്ങളുടെ ചുരുളഴിയുന്നത്. എന്നാൽ ഈ ക്രൂര കൃത്യത്തെ ആത്മഹത്യയാക്കി മാറ്റാനുള്ള ഹീനമായ ശ്രമങ്ങളാണ് കോളേജ് അധികൃതരും പോലീസും നടത്തിയതെന്നുമായിരുന്നു അന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം ആരോപിച്ചത്. കഴിഞ്ഞ വർഷത്തെ വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് കോളേജിൽ നടന്ന പരിപാടിയിൽ സീനിയർ വിദ്യാർത്ഥിനികൾക്കൊപ്പം സിദ്ധാർത്ഥ് നൃത്തം ചെയ്തതിന്റെ പേരിലായിരുന്നു ക്രൂരകൃത്യങ്ങളുടെ കുത്തക വ്യാപാരികളായ ഈ വിദ്യാർത്ഥി സംഘടന സിദ്ധാർത്ഥിനെ മർദ്ദിച്ചത്. നൂറോളം വിദ്യാർത്ഥികൾ നോക്കി നിൽക്കെ വിവസ്ത്രനാക്കി മർദ്ദിച്ചത് കൂടാതെ ബെൽറ്റ് കൊണ്ടും പലവട്ടം അടിച്ച് സിദ്ധാർത്ഥിനെ മൃതപ്രായനാക്കുകയായിരുന്നു. എന്നിട്ട് മൂന്ന് ദിവസം ഭക്ഷണമോ വെള്ളമോ നൽകാതെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. എന്റെ മകൻ അങ്ങനെ ചെയ്യില്ലെന്നും തങ്ങളുടെ പൊന്നുമോനെ ആ ക്രൂരന്മാരെല്ലാം ചേർന്ന് അടിച്ചു കൊന്ന് കെട്ടി തൂക്കിയതാണെന്നും അലറിക്കരഞ്ഞുകൊണ്ട് ഒരു അപ്പനും അമ്മയും വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോൾ ആർക്കാണ് ഹൃദയം തകർന്നു പോകാത്തത്? നാളെയുടെ നേതാക്കന്മാരെ വാർത്തെടുക്കാൻ വായിൽ വിപ്ലവത്തിന്റെ വീരസ്യവും കയ്യിൽ ആയുധവും വെച്ചുകൊടുത്ത് ഒരു പറ്റം വിദ്യാർത്ഥികളെ ക്യാമ്പസിലേക്ക് പറഞ്ഞു വിട്ടവർ ഈ ക്രിമിനലുകൾക്കെതിരെ എന്ത് നടപടിയെടുക്കാൻ? പക്ഷേ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ college union president K Arun, union അംഗം Asif Khan, S F I unit secretary Amal Ihsan എന്നിവരുൾപ്പെടെ പന്ത്രണ്ട് പേരെ പ്രതികളാക്കി കേസെടുത്തു.
അറസ്റ്റ് ചെയ്തു, സസ്പെൻഡ് ചെയ്തു. എന്നിട്ടോ എന്നിട്ട് ഒന്നും ഉണ്ടായില്ല. ലൂപ്പ് ഹോളുകൾ ചേർത്ത് കേസെടുത്ത് പോലീസിന്റെ പ്രത്യേക സഹായത്തോടെ അവരെല്ലാം ജാമ്യമെടുത്ത് പുറത്തിറങ്ങി പഠിക്കുകയും പരീക്ഷ എഴുതി ശോഭനമായ ഭാവിക്കായി മുൻപോട്ടു പോവുകയും ചെയ്യുന്നു. സിദ്ധാർത്ഥ് കൊലപാതകത്തിന്റെ അലയൊലികൾ അവസാനിക്കുന്നതിന് മുൻപ് കൃത്യം ഒരു വർഷത്തിന് ശേഷം മറ്റൊരു ഫെബ്രുവരിയിൽ കോട്ടയത്ത് നിന്ന് വീണ്ടും റാഗിംഗ് ക്രൂരതകൾ തലമുറകളുടെ ഭാവിക്കുമേൽ പ്രതിസന്ധികൾ തീർത്തു. എന്നാൽ അവിടം കൊണ്ടും ആ ക്രൂരതകൾ ശമിച്ചില്ലെന്നും കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ഈ പൈശാചിക ശക്തി പൂർണ്ണമായി വിട്ടുപോയിട്ടില്ല എന്നും ഉറപ്പിച്ചുകൊണ്ടാണ് ഭരണസിര കേന്ദ്രത്തിനടുത്തുള്ള കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ നിന്നും റാഗിങ്ങിന്റെ നടുത്തുന്ന വാർത്തകൾ പുറത്തു വരുന്നത്. അവിടെ ഒന്നാം വർഷ ബയോടെക്നോളജി വിദ്യാർത്ഥിയായ ബിൻസ് ജോസിനെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്തുവെന്ന പരാതി റാഗിംഗ് നടന്നതായി കോളേജ് ആൻഡ് റാഗിംഗ് കമ്മിറ്റിയും സമ്മതിച്ചിട്ടുണ്ട്. കോളേജ് പ്രിൻസിപ്പലിനും കഴക്കൂട്ടം പോലീസിലും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മേൽ നടപടികളുമായി പോലീസ് മുൻപോട്ടു പോവുകയാണ്. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ഏഴു പേർക്കെതിരെയാണ് പരാതി. സി സി ടി വി ദൃശ്യങ്ങളും സാക്ഷി മൊഴികളും പരിശോധിച്ചാണ് റാഗിംഗ് നടന്നതായി കണ്ടെത്തിയത്. കഴിഞ്ഞയാഴ്ചയിൽ കോളേജിൽ നടന്ന സീനിയർ ജൂനിയർ സംഘടനത്തെ തുടർന്ന് ബിൻസിന്റെ സഹപാഠിയായ അഭിഷേകിന് മർദ്ദനമേൽക്കുകയും അതിന് അവർ കഴക്കൂട്ടം പോലീസിന് പരാതി കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൽ കുപിതരായി അഭിഷേകിനെ അന്വേഷിച്ചെത്തിയ സീനിയർ വിദ്യാർത്ഥികൾ ബിൻസിനെ പിടിച്ചുകൊണ്ടുപോയി റൂമിൽ കെട്ടിയിട്ട് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. കേരളത്തിലെ തലമുറകളുടെ ഭാവിയെ സമൂലമായി രൂപപ്പെടുത്തേണ്ട കലയുടെ ആലയങ്ങളായ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ ദുർഭൂതത്തെ അടിച്ച് പുറത്താക്കിയേ തീരൂ. ഒരു കാലത്ത് കോളേജ് ക്യാമ്പസുകളിൽ അതിശക്തമായി നിലനിന്നിരുന്ന ഇത്തരം ക്രൂരമായ നടപടികൾ കോടതിയുടെയും പൊതുസമൂഹത്തിന്റെയും ശക്തമായ ഇടപെടലും നിയമനിർമ്മാണവും മൂലം ഗണ്യമായി കുറഞ്ഞതാണ്. കൂടാതെ ഇത്തരം റാഗിംഗ് പരാതികൾ പരിഹരിക്കാൻ India government anti ragging help line സജ്ജമാക്കുകയും ചെയ്തതാണ്. എന്നിട്ടും ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഭൂരിപക്ഷവും കേരളത്തിൽ നിന്ന് തന്നെയാണ്. ഇന്നത്തെ ഈ ക്യാമ്പസ് ക്രിമിനലുകളാണ് നാളെ ഡോക്ടർമാരായും നഴ്സുമാരുമായും ഒക്കെ നമ്മളെ ശുശ്രൂഷിക്കാൻ വരുന്നത്. ഇവരുടെ അടുത്തു പോകുന്ന രോഗികളുടെ അവസ്ഥ എന്തായിരിക്കും? അത് ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ടതാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായി അധികാരത്തിന്റെ പിൻബലത്തിൽ ഇത്തരം ഭീകര സംഘടന കേരളത്തിലെ ക്യാമ്പസുകളിൽ പ്രാണവേദനയുടെ നിലവിളികൾ തീർക്കുകയാണ്. പ്രതിഷേധമുണ്ടാക്കുമ്പോൾ പേരിന് മാത്രം അറസ്റ്റും പോലീസ് പ്രഹസനങ്ങളും, അത് കഴിഞ്ഞാൽ കുറ്റക്കാർ പുറത്തിറങ്ങി ഒന്നും അറിയാത്ത മട്ടിൽ ക്യാമ്പസിലേക്ക് തിരികെ എത്തുകയും ചെയ്യുന്നു.
ഈ തിന്മ ഇനിയും തുടരുന്നത് ആർക്കും ആശാസ്യമല്ല. അത് അനുവദിച്ചുകൂടാ. കൊലപാതകികളെ തക്ക ശിക്ഷ നൽകി അഴിക്കുള്ളിലാക്കണം. അതിന് കൂട്ടുനിൽക്കുന്ന അധികാര കോമരങ്ങളെ കൂട്ടുപ്രതികളാക്കി കേസെടുക്കണം. അത് മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.